ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് പോകുന്നത് തറയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഇന്ന് ഭഗവതിയാട്ട് നടക്കുകയാണ്. കണ്ടോ, ലൈറ്റൊക്കെ കത്തിച്ച് വെച്ചിട്ട് എന്ത് രസമല്ലേ. ഇതാണ് ഉത്സവപ്പറമ്പ്. പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്കും ജനങ്ങളായിരിക്കും. പിന്നെ കുഞ്ഞു കുഞ്ഞു ചന്തകളും ഉണ്ട്. ഇവിടെ പ്രധാനമായിട്ട് ഭഗവതി ആയത് കാരണം ഭഗവതിയുടെ പ്ര മെയിനായിട്ടുള്ള വഴിപാട് എന്ന് പറയുന്നത് വെടി വഴിപാടാണ്. ഞാനും വഴിപാട് കഴിച്ചു.
ക്കാരുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക്. കൃഷ്ണജ വിശാഖം ഒരു വെടി, ദീക്ഷിത തൃക്കേട്ട ഒരു വെടി, ദർശിത പൂയം ഒരു വെടി, പരമേശ്വരൻ ഉത്രം ഒരു വെടി. ദേവിക്ക് ഇഷ്ടപ്പെട്ട വഴിപാടായ വെടി വഴിപാട് നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ദേവി ശരണം.
പിന്നെ ശർക്കരയും പഴവും ചേർന്നിട്ടുള്ളൊരു പ്രസാദമുണ്ട്, അത് വാങ്ങി. നല്ല സ്വാദുണ്ടായിരുന്നു. പിന്നെ എന്താ, എൻ്റെ തട്ടകത്തിലേക്ക് അങ്ങ് ഇറങ്ങി. കമ്മലുകളുടെ കട, ഓ എന്ത് രസമാണെന്നറിയോ. കമ്മലുകളെന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്കൊരു ഭ്രാന്ത് പോലെയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഒന്നാമത് ജിംക്കി കമ്മലാണ് ഒരുപാടുള്ളത് എനിക്ക്, എൻ്റെ കളക്ഷൻ മെയിനായിട്ട്. പിന്നെ വേദൂട്ടിക്ക് കളിപ്പാട്ടം വാങ്ങി. പിന്നെ അറിയാലോ, ദീക്ഷും ദർശും എന്നെ നിർത്തി പൊരിക്കും അവർക്കൊന്നും വാങ്ങിയില്ലെങ്കിൽ. അവർക്ക് രണ്ട് വളകൾ, രണ്ട് സെറ്റ് വളകൾ വാങ്ങി. പിന്നെ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നു. അതിൽ പരിചയങ്ങൾ പരിചയമുള്ള ഒരുപാട് മുഖങ്ങളുണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. പൂജ കഴിഞ്ഞപ്പോൾ പ്രസാദവും കിട്ടി. അപ്പോഴേക്കും തിടമ്പുമായിട്ടുള്ള എഴുന്നള്ളത്ത് വന്നു. നല്ല രസമായിരുന്നു. ഒരുപാട് പെൺകുട്ടികൾ താലപ്പൊലിയൊക്കെ എടുത്തിട്ട് വരുന്നത് കാണാൻ. പൂത്തിരിയൊക്കെ കത്തിച്ച് കൂടെ ചെണ്ടമേളവും, എന്ത് രസമാണെന്നറിയോ. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാവും അല്ലേ. തിടമ്പ് അടുത്തടുത്ത് വരുന്തോറും പൂത്തിരിയുടെ എണ്ണം അടുത്ത് കൂടിക്കൂടി വരികയാണ് കേട്ടോ. എന്ത് രസമാണ് ഇതൊക്കെ കാഴ്ചകൾ കാണാൻ. കുട്ടികളിതൊക്കെ മിസ് ചെയ്തു കേട്ടോ. കുട്ടികൾ എൻ്റെ നാട്ടിലാണ്. നാളെ നാട്ടിൽ പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ട് വരണം.
ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വളണ്ടിയേഴ്സ് എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കുക. വളണ്ടിയേഴ്സ് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക.
അങ്ങനെ തിടമ്പ് ക്ഷേത്രസന്നിധിയിലെത്തി. അതാ നിങ്ങൾ കാണുന്നില്ലേ, കൂടെ ചെണ്ടമേളവും താലപ്പൊലിയായിട്ട് ഒരുപാട് ചേച്ചിമാരും കുട്ടികളും ഒക്കെ വരുന്നത്. എന്ത് രസമല്ലേ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഉത്സവപ്പറമ്പ് നിറയും. ഇതൊന്നല്ല, ഇനി വരവുണ്ട്. വരവ് അഞ്ചാറ് വരവുണ്ട്. പതിനൊന്നര, രാത്രി പതിനൊന്നര വരെ ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ എന്താ പറയുക, ഈ ഉത്സവപ്പറമ്പ് ഫുള്ളാളായിരിക്കും. പണ്ട് കുട്ടിക്കാലത്ത് ഉത്സവപ്പറമ്പിൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒപ്പം പോകുമ്പോഴേ ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും കാണാൻ എനിക്ക് താല്പര്യം ഉണ്ടാവില്ല. നേരെ ചന്തയിലേക്ക് ഓടാനാണ് താല്പര്യം. വാശി പിടിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാം ഉത്സവപ്പറമ്പിലൊക്കെ വരുമ്പോഴേ. ഷോ, എല്ലാവരും മിസ് ചെയ്യുന്നു വല്ലാണ്ട്. അതാ ചുവന്ന പട്ടിൻ്റെ താഴെയായിട്ട് ആൾക്കാർ തിടമ്പുമായിട്ട് വരുന്നുണ്ട്. ക്ഷേത്രസന്നിധിയിലേക്ക് അങ്ങനെ എത്തി. കണ്ടില്ലേ, ഇതാ ഇപ്പോൾ തന്നെ നിറഞ്ഞു ഇവിടെ. ഇത്രയും ആൾക്കാരില്ലേ ഭഗവതീനെ കാണാൻ. ഇപ്പം തന്നെ സമയം ഒമ്പതര കഴിഞ്ഞു. പിന്നെ വെടിക്കെട്ടുണ്ടായിരുന്നു. എന്ത് രസമല്ലേ. ഇതൊന്നല്ല, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. വരവ് വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കൊന്ന് ഷോക്കായിട്ടോ. എന്തൊക്കെ അഭ്യാസങ്ങളാ തീ കൊണ്ട് കാണിക്കുന്നത്. വരവാണിത്, വരവ്. കണ്ടില്ലേ? ശരിക്കും സിനിമകളിൽ മാത്രമേ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങൾ കണ്ടിട്ടുള്ളൂ. നേരിട്ട് ആദ്യമായിട്ട് കാണാം. കഴിഞ്ഞ തവണത്തേൽ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ കുറച്ച് ആൺകുട്ടികളെ പരിപാടികളൊക്കെ ആയിരുന്നു. ഡ്രം ഉണ്ടായിരുന്നു. ഈ മുരുട കമത്തിയിട്ടുള്ള സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അറിയണവരുണ്ടെങ്കിൽ പറയൂ എന്താണ് സാധനം.
ഇതാ തിരക്ക്. ഞാൻ പറഞ്ഞില്ലേ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല എന്ന്, അതുപോലെ തിരക്കുണ്ട് ഇപ്പോൾ. നോക്കൂ. പിന്നെ തിരിച്ച് ഇല്ലത്തേക്ക് പോവായി. അങ്ങനെ ഈ വർഷത്തെ തറയ്ക്കൽ അമ്പലത്തിലെ ഭഗവതിയാട്ട് കേമായി.